ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാങ്കേതിക തകരാറ് മൂലം അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടക്കുന്നില്ല. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗിന് സമയമുണ്ടെന്നും ഗുണഭോക്താക്കൾ ആരും തന്നെ നിരാശപ്പെടേണ്ടതില്ല എന്നും അക്ഷയ സ്റ്റേറ്റ് ഓഫീസർ അറിയിച്ചു. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾക്കും വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കുമുള്ള അറിയിപ്പാണിപ്പോൾ എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക ആയത് സാധാരണക്കാരായ ആളുകളെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. 2024 ജനുവരി മുതലുള്ള കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. അവശേഷിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കളായി എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. അതുപോലെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ജൂലൈ മാസത്തിലെ ഒരു ഗഡു കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. അതുപോലെ ഓണത്തിന് രണ്ടോ അതിലധികമോ തുക ഒരുമിച്ച് വിതരണം ചെയ്തു തീർക്കാനാണ് സർക്കാരിൻ്റെ പുതിയ നീക്കം. കൂടാതെ വിവിധ സ്കീമുകളിലെ കൂട്ടിച്ചേർത്ത് പെൻഷൻ ലഭിക്കുന്നവർക്ക് 200 മുതൽ 500 രൂപ വരെ കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും എത്തിച്ചേരുക. അതുപോലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആധാർ, അതുപോലെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ, മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് അറിയിപ്പുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തുനിന്ന് അറിയിപ്പ് ലഭിച്ചതിനു ശേഷം മാത്രം പഞ്ചായത്തുകളിലെത്തി ഈ കാര്യം സമർപ്പിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. അതുമൂലമാണ് പുതിയ ക്രമീകരണങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മേഖലാ യോഗങ്ങൾക്ക് പിന്നാലെ തിരുത്തലിനൊരുങ്ങി CPIM. രൂക്ഷ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്താനാണ് നീക്കം. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നതടക്കമുള്ള ജനകീയ വിഷയങ്ങൾക്ക് മുൻഗണന നൽകാനാണ് ആലോചന. BJPയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ തിരികെ പിടിക്കാൻ കാര്യമായ ഇടപെടലും ഉണ്ടാകും. 3 ദിവസം നടന്ന മേഖലാ യോഗങ്ങളും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെ വിഷയങ്ങളും ഗൗരവമായി പരിഗണിക്കാമെന്ന് CPIM നേതൃത്വത്തിന്റെ തീരുമാനം. ഇടതുപാളയത്തിൽ നിന്നും ചേർന്ന 90% വോട്ടും CPIM-ന്റേതാണെന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. തിരുത്തലിന്റെ ആദ്യപടി എന്ന നിലയിലാണ് കീഴ്ഘടകത്തിലുള്ള നേതാക്കന്മാരെ അടക്കം വിളിച്ച് മേഖലാ യോഗത്തിൽ അഭിപ്രായം കേട്ടത്. ക്ഷേമപ്രവർത്തനങ്ങൾ മുടങ്ങിയതാണ് തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴാനുള്ള പ്രധാന കാരണമായി CPIM വിലയിരുത്തുന്നത്. പണമില്ലാത്തത് കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിയത് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്ന ബോധ്യവും ഉണ്ടായി. തിരുത്തൽ പ്രക്രിയയിൽ ആദ്യം CPIM ചെയ്യാൻ പോകുന്നത് സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തുക എന്നതാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുക, സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക നൽകുക, സപ്ലൈകോ അടക്കമുള്ള സാധാരണക്കാരെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഉചിതമായ തീരുമാനം എടുക്കുക എന്നതൊക്കെയാകും പ്രഥമ പരിഗണന. സർക്കാരിൻ്റെ പ്രവർത്തന മാറ്റത്തിനൊപ്പം നേതാക്കളുടെ പ്രവർത്തന ശൈലിയിലും മാറ്റമാണെന്ന് അഭിപ്രായം ഉയരുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കാത്തിരുന്ന് കാണണം.
പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചേർന്നത് സിപിഐഎമ്മിന് ചെറിയ ഞെട്ടൽ അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായിട്ടാണ് വോട്ട് പോയത് എന്ന ബോധ്യം സിപിഐഎമ്മിൽ ഉണ്ടെങ്കിലും പാർട്ടി അത് പരസ്യമായി അംഗീകരിക്കുന്നില്ല. ബിജെപിയിലേക്ക് പോയ അടിസ്ഥാന വോട്ടുകൾ കേരളത്തിലെ സിപിഐഎമ്മിനെ ബംഗാൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തിരുത്തൽ രേഖ തയ്യാറാക്കുന്ന അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗം നിർണായകമാണ്. കഴിഞ്ഞ 3 ദിവസമായി നടന്ന മേഖലാ യോഗങ്ങളിലെ റിപ്പോർട്ട് സിപിഐഎമ്മിന്റെ തിരുത്തൽ ആവശ്യകത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും തിരുത്തൽ നടപടി ചർച്ചയാകും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ കൃത്യമായ എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.